Knanaya സമുദായം വിശ്വാസികളുടെ ഒരു സമൂഹം എന്നതിലുപരി വൈകാരിക ബന്ധങ്ങളിലൂടെ ഒന്നായി ജീവിക്കുന്ന സഹോദരങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ അധിഷ്ഠിതമാണ്. സ്വവംശത്തിൽ നിന്ന് മാത്രം ജീവിത പങ്കാളിയെ കണ്ടെത്തുന്ന എൻഡോഗമി കാത്തുപരിപാലിക്കുന്ന ഒരു സമുദായം. ജീവിതത്തിൽ സ്വന്തമായി ആചാരമര്യാദകൾ പുലർത്തുന്ന ജനത. വിവാഹ സംബന്ധമായ ആചാരങ്ങളാണ് അതിൽ അധികവും. മൈലാഞ്ചി, ചന്തം ചാർത്ത്, ഇച്ചപ്പാട് കൊടുക്കൽ, വാഴുപിടുത്തം തുടങ്ങിയ 20 ആചാരങ്ങൾ ക്നാനായക്കാർ അനുവർത്തിക്കുന്നു. 30-ഓളം പേർക്ക് കാര്യകർത്താക്കളായി വിവാഹത്തിന്റെ ചടങ്ങുകളിൽ പങ്കാളികളാകുവാൻ കഴിയുന്നു. ഒരു ജനതയുടെ സംഘജീവിതത്തിന്റെ സംയോജനത്തിൽ ഈ ആചാരങ്ങൾ മുഖ്യ പങ്കുവഹിക്കുന്നു. പദവികളുടെ അനുസ്മരണമാണ് ആചാരങ്ങളിൽ ഉടനീളമുള്ളത്. വിവാഹം ഒരു ഗ്രഹോത്സവമായി കൊണ്ടാടുന്നു. വിവാഹേതര ആചാരങ്ങളും ക്നാനായക്കാർക്കുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മരണക്കിടക്കയിലെ വാഴ്വാണ്. പിതാവിൽ നിന്ന് മക്കൾക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണിത്. വിവാഹാവസരത്തിൽ വാഴ്വ് കൊടുക്കുന്നത് വധുവിന്റെ മാതാവാണ്. മരണക്കിടക്കയിലെ വാഴ്വ് പിതാവ് തന്റെ മക്കൾക്ക് കൊടുക്കുന്ന അനുഗ്രഹമാണ്. അത് യഹൂദ പാരമ്പര്യമാണ്. പൂർവ്വപിതാവായ അബ്രഹാം ഇസഹാക്കിനും ഇസഹാക്ക് യാക്കോബിനും യാക്കോബ് 12 ഗോത്രപിതാക്കന്മാർക്കും കൊടുത്ത വാഴ്വ് അനുഗ്രഹത്തിന്റെ തുടർച്ചയാണ്. മെത്രാന്മാർക്കോ വൈദികർക്കോ യാതൊരുവിധ അവകാശവും ഇല്ലാത്ത വീടുകളിൽ നടക്കുന്ന പവിത്രവും പരിപാവനവുമായ ചടങ്ങ്. ഈ ചടങ്ങിനെ വിവാദമാക്കി പൊതുജന മധ്യത്തിൽ അപഹാസ്യരാകുവാൻ ശ്രമിക്കുന്നത് ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ആരും നമ്മെ വഴിതെറ്റിക്കാതിരിക്കുവാൻ ശ്രദ്ധാലുക്കൾ ആയിരിക്കുവിൻ. നന്ദി, നമസ്കാരം.